Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ morning routine കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് ജോബിന് പോകണം. അപ്പോൾ ആ തിരക്ക് പിടിച്ച ടൈം എങ്ങനെയാണ് പോകുന്നത് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ. ഫ്രഷ് ആവണം, ജസ്റ്റ് പോയി താഴെ പോയി ഫുഡ് കഴിക്കണം, ഫുഡ് എടുത്തിട്ട് വരണം, അങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴ, ഇന്നെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. എനിക്കാണെങ്കിൽ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ എണീറ്റ് ജോലിക്ക് പോകണ്ടേ, അത് നമ്മൾ മാത്രമായിട്ട് ഞാൻ രാവിലെ എണീക്കണത്. അപ്പോൾ രാവിലെ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് സാലിസിലിക് ആസിഡാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ഏതാ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ സാലിസിലിക് ആസിഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, കാരണം എനിക്ക് പിമ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെറമാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് നാളായിട്ട് അത് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പിമ്പിൾസ് നന്നായിട്ട് തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ചെയ്തതിന് ശേഷം ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് താഴേക്ക് പോകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിച്ച് വരുമ്പോഴത്തേനും ഭയങ്കര പണിയായിരിക്കും, എല്ലാം കൂടെ ചടപട ചടപടന്നാക്കി എനിക്ക് പോകാൻ ടൈം കിട്ടത്തില്ല. അപ്പോൾ ടൈം പോകും എന്തായാലും അവിടെ എത്തുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഒന്ന് ഫേസിൽ ഒന്ന് ബേസിക്കൊക്കെ ഇട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ എഴുതി അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഗോതമ്പിനോടാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണമൊക്കെ വെച്ച് എടുക്കുകയുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഞാൻ സ്കിപ്പ് ചെയ്യത്തില്ല. അപ്പം ഞാൻ ഒരു ഇടിയപ്പം എടുത്ത് കഴിച്ച് ഗ്രീൻ പീസ് കറി നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് ഞാൻ പിന്നെ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് കാണിക്കാൻ ടൈം കിട്ടിയില്ല, കാരണം ഫോൺ പിടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ടൈം പോകും. എനിക്ക് ഒമ്പതരയ്ക്ക് അവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ കുറച്ച് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം എനിക്ക് ഇറങ്ങുവാണെങ്കിൽ എനിക്ക് ബസ് സ്റ്റോപ്പ് വരെ എനിക്ക് മഴ നനയാണ്ട് പോകും. അങ്ങനെ വിചാരിച്ച് ഞാൻ വേഗം പോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഒരു വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് നമ്മുടെ ക്ലിനിക്കിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ഒരു morning routine. അതായത് ഒരു ചെറിയ തിരക്ക് പിടിച്ച ദിവസം എന്ന് പറയാം.